Hello, welcome back. നമസ്കാരം. ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നിടയിൽ, ടിവിയിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എണീച്ചിട്ട് പോയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് മാധ്യമങ്ങളുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ അന്തിച്ചർച്ചകൾക്കൊന്നും യാതൊരു കുറവുമില്ല. എന്താണ് ഈ പ്രധാനമായിട്ടും ഇവർ അന്തിച്ചർച്ചയിൽ പിന്നെ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ച് കാലങ്ങളായിട്ട് മതം, ജാതി, വർഗീയത ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് ചർച്ചക്കെടുക്കുന്നത്. ഇതിന് പങ്കെടുക്കുന്നതോ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് വിഷയങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് പല ചർച്ചകളും മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ മനുഷ്യന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട്. ഇപ്പം മലയോര മേഖലകളിലാണ് കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ പല സാധനങ്ങളുടെയും വിലക്കയറ്റങ്ങൾ, പെട്രോളിൻ്റെ വിലക്കയറ്റങ്ങൾ, അതുപോലെ പിന്നെ റോഡിൻ്റെ വികസനങ്ങൾ, നാടിൻ്റെ വികസനങ്ങൾ, തൊഴിലില്ലായ്മ, ഒരുപാട് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് കയറിപ്പോന്നു നമ്മുടെ നാടുകളിൽ തൊഴിലില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ പിന്നെ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും, അതുപോലെ മയക്കുമരുന്നിൻ്റെ അതിപ്രസരം, അങ്ങനെ അങ്ങനെ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ചർച്ചകളല്ല നടക്കുന്നത് കുറച്ച് കാലങ്ങളായിട്ട്. ഈ പറഞ്ഞ മൂന്ന് പോയിന്റ് ഞാൻ പറഞ്ഞു, ഈ മൂന്ന് പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതിൽ എന്താണ് സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് കിട്ടുന്ന ഗുണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാത്തത്. ഇതിൽ വളരെ വിഷമകരമായ കാര്യം, ഇതിൻ്റെ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതല്ല നമ്മുടെ കേരളം ആഗ്രഹിക്കുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളല്ല. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, താഴെക്കടയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ്, പ്രശ്നങ്ങൾ എന്താണ്, അത് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാനുള്ള അന്ത്യചർച്ചകളാണ് ചാനലുകളൊക്കെ വെക്കേണ്ടത് എന്നുള്ളതാണ്. ചാനലുകളോടൊക്കെ ദയവ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഇതുപോലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യാതെ പോവുകയാണെന്നുള്ളതാണ് മാത്രമാണ്. എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള അഭിപ്രായം. ഇതിനകത്ത് നിങ്ങളൊരു രാഷ്ട്രീയം നോക്കണ്ട. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ സാധാരണക്കാരുടെ മൈൻഡിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ദയവ് ചെയ്ത് പറ്റുകയാണെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്നിട്ട് നമുക്ക് നോക്കാം ജനങ്ങൾ എന്തൊക്കെയാണ് സാധാരണക്കാരായ മനുഷ്യർ ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ഉദ്ദേശിക്കുന്നത്, ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Okay, thank you so much.